ഹലോ, നമ്മുടെ ചാനലിനകത്ത് ഈയിടെയായിട്ട് കൂടുതൽ നൈറ്റിയുടെ വീഡിയോസും നൈറ്റി കട്ടിങ്ങും stitching ഉം ഒക്കെയാണല്ലേ വരാറുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ചുരിദാറിനും കുർത്തീസിനും ഒക്കെ തയ്ക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ട്രൈറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് ആൻഡ് stitching വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലെങ്ത് കൂടുകയാണെങ്കിൽ stitching പാർട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് കട്ടിങ് ആൻഡ് stitching വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളുടെ ചുരിദാറിനായിക്കോട്ടെ കുർത്തീസിനായിക്കോട്ടെ എല്ലാറ്റിനും മാച്ച് ആകുന്ന രീതിയിലുള്ള straight pant നിങ്ങൾക്കും ഈസി ആയിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. വളരെ സിമ്പിൾ മെത്തേഡാണ്, നിങ്ങൾക്ക് ഓവറായിട്ട് ബുദ്ധിമുട്ടാകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മളിത് തുണിയെടുത്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ലെഗിൻ്റെ പോർഷൻ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത ലെഗിൻ്റെ പോർഷൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തുണി വേസ്റ്റേജ് കുറവായിരിക്കും. കുറഞ്ഞ തുണിയിൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് രണ്ട് കാലം നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒരു ലെഗ് കട്ട് ചെയ്തതിന് ശേഷം അടുത്ത ലെഗ് കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് തുണി നമ്മൾ ഇതുപോലെ രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ലെഗ് ഒരുമിച്ച് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലാക്കിയിട്ട് മടക്കി വെക്കാം. നമ്മളിത് ഇതുപോലെ രണ്ടായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് തുണി തികയോ എന്നൊക്കെ ഡൗട്ട് വരികയാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരു ലെഗ് കട്ട് ചെയ്തതിന് ശേഷം അടുത്ത ലെഗ് കട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈസി ആയിട്ട് വേസ്റ്റേജ് കുറഞ്ഞിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളിവിടെ 38 സൈസിൽ വരുന്നൊരു പാൻറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കുറച്ച് തടിയുള്ള ഒരാൾക്കാണ്. അപ്പോൾ 38 സൈസിലാണ് നമ്മൾ ഈ ഒരു straight pant ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ഇലാസ്റ്റിക് ഇടാനുള്ള ഭാഗം റെഡിയാക്കി എടുക്കാം. ഇലാസ്റ്റിക് എടുക്കാനുള്ള ഭാഗം നമുക്ക് ആദ്യം തന്നെ ടോപ്പ് വശത്ത് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് ഇടാൻ വേണ്ടി ഒരു ഏകദേശം നമുക്ക് ഈ ഒരു ടോപ്പിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കവിടെ വള്ളി വെക്കുക, എലാസ്റ്റിക് വെക്കുക, എന്താ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവിടെ 1.5 ഇഞ്ചാണ് നമ്മളൊരു എലാസ്റ്റിക് ഇടാൻ വേണ്ടി നമ്മളിതുപോലെ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കത് രണ്ടും ജോയിൻ ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ആ രണ്ടും ജോയിൻ ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്നാണ് നമ്മുടെ ഇറക്കം കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അരവണ്ണാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് അരവണ്ണം വരുന്നത് 14 ഇഞ്ചാണ് നമുക്ക് അരവണ്ണം വരുന്നത്. അപ്പോൾ നമുക്ക് 14 ഇഞ്ച് ഈ ഒരു ലൈനിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി അതിൽ നിന്ന് നമുക്ക് ഈ ഒരു മൂട് വശത്തേക്കുള്ള ഇറക്കം നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ അലാസ്റ്റിക്കിന് വരച്ച ലൈനിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു 16 ഇഞ്ച് താഴെയായിട്ട് നമ്മൾ ഇതുപോലൊരു പോയിന്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, 16 ഇഞ്ചാണ് നമ്മൾ ആ ഒരു അകലെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അരവണ്ണത്തിന് കൊടുത്ത സെയിം അളവ്, അതായത് നമ്മുടെ 14 ഇഞ്ച് നമ്മൾ ഈ താഴെ ഈ ഒരു പോയിന്റ് കറക്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 14 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്, അരവണ്ണിന് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ്. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ മൂട് വശത്തിൻ്റെ ഭാഗമാണ് വരക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക.
ഓക്കെ, ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ 16, ഇവിടെ നമ്മൾ 14 ഇഞ്ച് വെച്ചു, താഴെയും 14 ഇഞ്ച് വെച്ചു, താഴോട്ടേക്ക് ഇനി 16 ഇഞ്ചാണ് വെച്ചത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത ഭാഗത്ത് ഒരു 16 ഇഞ്ച് നമുക്ക് മടക്കിയ ഭാഗത്ത് നിന്ന് 16 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു എൻഡിൽ നിന്ന് 16 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യാം, ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ഒരു എൽ ഷേപ്പ് കിട്ടുന്നതാണ്. ഇനി അവിടെയാണ് നമ്മൾ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കർവ് ആക്കിയിട്ട് നമ്മൾ ആ ഒരു വശത്തിന്റെ കർവ് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ടോപ്പിൽ 16 ഇഞ്ച് താഴോട്ടേക്ക് വരച്ചതിന് ശേഷം ഇവിടെ അരവണ്ണം നമുക്ക് വരുന്ന 14 ഇഞ്ചാണ്, ഇങ്ങോട്ടേക്ക് 16 ഇഞ്ച്, താഴെ നമ്മൾ 16 ഇഞ്ച് വെച്ച് പോയിന്റ് മാർക്ക് ചെയ്തു, ഒരു എൽ ഷേപ്പ് വരച്ചു. ഇനി അതിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കർവ് വരച്ചു കൊടുക്കുക. ഓക്കെ, നമുക്ക് മൂടുവശത്തിന്റെ ഭാഗത്ത് ഇതുപോലെ കർവായിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ആ ഒരു കർവ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് ടോപ്പിലേക്ക് വരണം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു ഭാഗം വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ കുറച്ച് മെഷർമെൻറ്റ് മാത്രമേ ഉള്ളൂ, ഓവറായിട്ട് ബുദ്ധിമുട്ട് ആവേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്കിതിൻ്റെ ഇറക്കം എത്രയാണ് വരുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു അലാസ്റ്റിക് മടക്കാനുള്ള ഗ്യാപ്പിൽ ആ ഒരു ലൈനിൽ നിന്ന് താഴോട്ടേക്ക് നമുക്കിവിടെ 37 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 37 ഇഞ്ച് ഏകദേശം കുറച്ചേ അധികമുള്ളൂ. അത് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, കാരണം നമുക്ക് ലാസ്റ്റ് നമുക്ക് അലാസ്റ്റിക് ഒക്കെ വെച്ച് മടക്കി അടിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇറക്കം ഒന്ന് കൺഫേം ആക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഇപ്പോഴേ നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അലാസ്റ്റിക്കൊക്കെ മടക്കി അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചിലപ്പോൾ കുറവ് വന്നാൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മൾ ലാസ്റ്റാണ് അടിവശം കട്ട് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ അടിയിൽ നമുക്ക് എന്ത് ചെയ്യാം, വണ്ണം നമുക്കൊരു 7 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് തയ്യൽ തുമ്പ് 1 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് 8 ഇഞ്ച് നമ്മൾ അടിവശത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് എന്ത് ചെയ്യുക, 8 ഇഞ്ചിൽ നിന്ന് ഈ ഒരു 16 ഇഞ്ചിലേക്ക് ഇതുപോലൊന്ന് ഒരു ലൈൻ വരച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു ഔട്ടർ ലൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെഷർമെൻ്റ് ആണ് നമുക്ക് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന മെത്തേഡുകളാണ്. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു straight pant നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് കുറച്ചും കൂടെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തേക്ക് കുറച്ചൊന്ന് മാറിയിട്ട് ഒരു ജസ്റ്റ് ഒന്ന് നമ്മൾ കട്ട് ചെയ്യേണ്ട, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് അത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അരവണ്ണത്തിൽ നിന്ന് 12 ഇഞ്ച് താഴോട്ടേക്കായിട്ടൊരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. 12 ഇഞ്ച് താഴോട്ടേക്ക് ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഇതുപോലെ സ്ലോപ്പായിട്ട് കൊണ്ടുവരുന്നത് കണ്ടോ, ഇതുപോലൊരു ഷേപ്പ് നമുക്ക് ഫ്രണ്ടിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മളത് കട്ട് ചെയ്യേണ്ട, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു 12 ഇഞ്ചിലേക്ക് കൊണ്ടുവരിക. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, താഴോട്ടേക്ക് നമുക്ക് ആ ഒരു ഷേപ്പിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി സ്ലിറ്റൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, സ്ലിറ്റിൻ്റെ ആ ഒരു മുകൾ വശം വരെ സ്റ്റിച്ച് ചെയ്താൽ മതി. കാരണം അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് സ്ലിറ്റിൻ്റെ ഓപ്പണിംഗ് കൊടുക്കാനുള്ളതാണ്. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ stitching ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. stitching പാർട്ടിൽ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ എന്തിനാണ് അത് അവർ പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് അന്നേരം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും മെഷർമെൻ്റ് ആണ് നമുക്കൊരു പാൻറ്റിന് ആവശ്യമുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനലിനകത്ത് മുമ്പ് നമ്മൾ straight pant ആയിക്കോട്ടെ, ചുരി പാൻറ്റ്, അതുപോലെ തന്നെ sharara pant, അങ്ങനെ ഒത്തിരി ടൈപ്പ് ഓഫ് പാൻറ്റുകൾ നമ്മൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നവർ നമ്മുടെ വീഡിയോസ് ഒന്ന് ബാക്കിലേക്ക് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ആവശ്യപ്പെട്ട എല്ലാ പാൻറ്റുകളും നമ്മൾ ഇതിനകത്ത് ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഒത്തിരി പേര് കമൻറ്റിനകത്ത് ചോദിക്കാറുണ്ട്, ചുരി പാൻറ്റ് കാണിച്ചു തരുമോ, അതുപോലെ സ്ട്രൈറ്റ് പാൻറ്റ് കാണിച്ചു തരുമോ, ഷറാറ പാൻറ്റ് കാണിച്ചു തരുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ ഓൾറെഡി അതിൻ്റെ വീഡിയോസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഇതുപോലെ ഒരു ലെഗിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ബാക്കിയുള്ള പോർഷൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത ലെഗിൻ്റെ ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കണം, എന്നാലേ നമുക്ക് തുണി സേവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നാലായിട്ട് മടക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ലെഗ് ഒരുമിച്ച് കട്ട് ചെയ്യായിരുന്നു. പക്ഷെ നമ്മളിവിടെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു ലെഗ് കട്ട് ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ രണ്ടാമത്തെ ലെഗ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ലെഗ് എന്ത് ചെയ്യാം, നമ്മൾ നേരെ എടുത്തിട്ട് നമ്മൾ രണ്ടാമത്തെ പാർട്ടിലേക്ക് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വേസ്റ്റേജ് വളരെ കുറവായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് കാണിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഒന്നെങ്കിൽ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ വിരിച്ച് വെച്ചാൽ നിങ്ങൾക്ക് രണ്ട് സൈഡും കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ തിരിച്ചിടാം. അപ്പോൾ നിങ്ങൾക്ക് ചീത്ത വശം നല്ല വശം വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം മറ്റേതാകുമ്പോൾ രണ്ടും ഒരേ കളറിലാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇത് ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പാൻറ്റിൻ്റെ ഒരു ലെഗിൻ്റെ അളവ് എന്ത് ചെയ്യും, നേരെ രണ്ടാമത്തെ പീസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കറക്റ്റായിട്ട് നമ്മൾ ഈ ഔട്ടർ കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ ലെഗ് ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ സൈഡിൽ വരുന്ന ചെറിയ ചെറിയ വേസ്റ്റേജ് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി ഭാഗമൊക്കെ നമുക്ക് വേറെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനുള്ള തുണി പീസ് നമുക്ക് അതിനകത്ത് ബാക്കി കിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് തുണി കുറവാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തുണി സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ഒരു സൈഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ സൈഡ് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച തുണിക്ക് അളവിനെ കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ സ്ട്രൈറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് ഇവിടെ പൂർത്തിയാകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഇനി കറക്റ്റായിട്ട് ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇത് മടക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നേരെ ഒറ്റ കട്ട് ചെയ്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് രണ്ട് ലെഗും കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ രണ്ട് ലെഗും നമ്മൾ കട്ട് ചെയ്തിട്ട് അപ്പോൾ ഇതേ ഇത്രയും ഭാഗം നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ എൻഡിലോ നെക്കിലോ ഒക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു പാൻറ്റിന് കറക്റ്റ് ചെയ്ത് നമ്മളെ ടോപ്പും കിട്ടുന്ന രീതിയിൽ ഈ പാൻറ്റിൻ്റെ സെയിം ഡിസൈൻ തന്നെ നമുക്ക് ടോപ്പിലും ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതേ നമ്മുടെ രണ്ട് ലെഗിൻ്റെ ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, രണ്ട് ലെഗിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് stitching പാർട്ടാണ് നമ്മൾ ഇനി കാണിക്കാൻ വേണ്ടി പോകുന്നത്. stitching പാർട്ട് നമ്മൾ നെക്സ്റ്റ് ദിവസം നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം ഒത്തിരി വീഡിയോസ് നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ തന്നെ ഒരു ബോറായിരിക്കും. അതുകൊണ്ട് നിന്ന് കട്ടിംഗ് പാർട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം നമ്മൾ ഈ ഒരു ഷേപ്പിൽ നേരത്തെ പറഞ്ഞ പോലെ ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരും. അപ്പോൾ നമ്മുടെ ഒരു 12 ഇഞ്ച് താഴെയായിട്ടൊരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പോയിന്റിലേക്ക് 0 വരുന്ന രീതിയിൽ എന്ത് ചെയ്യും, ചെറുതായിട്ട് സ്ലോപ്പ് ആക്കിയിട്ട് ഇതുപോലെ കൊണ്ടുവരും. ഈ ഒരു 12-ൽ 0 വന്നതിന് ശേഷം വീണ്ടും ചെറുതായിട്ട് സ്ലോപ്പ് ആക്കിയിട്ട് ഇതുപോലെ കൊണ്ടുപോകാം. നമ്മൾ ആ സ്ലിറ്റ് മാർക്ക് ചെയ്യുന്ന ആ ഒരു പോയിന്റ് വരെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അതിന് ശേഷം താഴോട്ടേക്ക് നമുക്ക് സ്ലിറ്റ് വരും. അപ്പോൾ നമ്മളിത് നല്ല വശത്താണ് വരച്ചിരിക്കുന്നത്, നല്ല വശത്തല്ല, നമ്മൾ ചീത്ത വശത്താണ് വരക്കേണ്ടത്. നമ്മൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വരച്ചെന്ന് മാത്രം. അത് നമ്മുടെ stitching പാർട്ട് കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് ക്ലിയർ ആക്കി തരാം. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ് വീഡിയോ. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.